ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ താന്ത്രിക ചുമതലയിൽ തലമുറ മാറ്റം. തന്ത്രി കണ്ഠരര് രാജീവരരുടെ മകൻ 30-കാരനായ കണ്ഠരര് ബ്രഹ്മദത്തൻ ശബരിമല തന്ത്രിയുടെ ചുമതല ഏറ്റെടുത്തു.
ശബരിമല ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശമുള്ള താഴമൺ മഠത്തിന്റെ ശാഖകളായ രണ്ട് കുടുംബങ്ങൾക്കാണ് ഒന്നിടവിട്ട വർഷങ്ങളിൽ ശബരിമലയുടെ തന്ത്രിയുടെ ചുമതല ലഭിക്കുന്നത്. ഇത്തവണ കണ്ഠരര് രാജീവരര് തന്ത്രിയുടെ ചുമതല ഒഴിഞ്ഞതോടെ ചിങ്ങമാസ പൂജകൾക്കായി നട തുറന്നതു മുതൽ മകൻ കണ്ഠരര് ബ്രഹ്മദത്തൻ തന്ത്രിയുടെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. കണ്ഠരര് മോഹനരരുടെ മകനായ കണ്ഠരര് മഹേശ്വരര് മോഹനരര് കഴിഞ്ഞ വർഷം തന്ത്രിയുടെ ചുമതല ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ കണ്ഠരര് ബ്രഹ്മദത്തൻ കൂടി ചുമതല ഏറ്റെടുത്തതോടെ ഒരു തലമുറ മാറ്റം പൂർത്തിയായി. നാലാം തരത്തിൽ പഠിക്കുമ്പോൾ ഉപനയനം കഴിഞ്ഞ് പഠനത്തിനൊപ്പം പൂജാപഠനവും തുടർന്നു. BBA LLBക്ക് ശേഷം ചെങ്ങന്നൂർ കോടതിയിൽ അഭിഭാഷകനായും കോർപ്പറേറ്റ് അഭിഭാഷകനായും ജോലി നോക്കിയ ശേഷം ബിരുദാനന്തര ബിരുദ പഠനത്തിനായി സ്കോട്ട്ലാൻഡിലേക്ക് പോയി. സ്കോട്ട്ലാൻഡിലെ ഗ്ലോബൽ ലോയിൽ LLM നേടി. തുടർന്ന് ലഭിച്ച ജോലി രാജിവെച്ചാണ് ഇപ്പോൾ ശബരീശ സേവയ്ക്കായുള്ള നിയോഗം ഏറ്റെടുക്കുന്നത്. കുടുംബക്ഷേത്രത്തിലെ തേവാരത്തിലും ശബരിമലയിലും ഏറ്റുമാനൂരിലും ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളിലും പിതാവിനൊപ്പം പങ്കെടുത്തിട്ടുണ്ടെന്ന് കണ്ഠരര് ബ്രഹ്മദത്തൻ പറഞ്ഞു.
ഇത് വരുമെന്നറിയായിരുന്നു. പിന്നെ അച്ഛൻ്റെ പാത പിന്തുടരുക, മുത്തശ്ശന്മാരൊക്കെ പൂർവികരെല്ലാം ഈ ഒരു ഭഗവാനെ സേവിച്ചാണ് വന്നിരുന്നത്. അപ്പോൾ അതിപ്പോൾ ഞാൻ ഏറ്റെടുക്കുന്നതിൽ കുറച്ച് ടെൻഷനുണ്ട്, അതിലുപരി സന്തോഷമുണ്ട്. പിന്നെ ഭഗവാനെ പൂജിക്കുക എന്ന് പറയുന്നത് ഈ ജന്മം കിട്ടിയ ഏറ്റവും വലിയ പുണ്യമായിട്ട് കാണുന്നു. അപ്പോൾ അതിന് പൂർണ്ണമായിട്ട് നമ്മളൊരു സർവീസ് മൈൻഡോടെ നമ്മൾ അത് കണ്ടുപോകുന്നു, നമ്മളതിന് ആ കർമ്മം നമ്മളത് നിർവഹിക്കുന്നു.
അയ്യപ്പനെ സേവിക്കാൻ പറ്റുന്ന വലിയൊരു പുണ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
കുശൽ ജോൺ, ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.